നിങ്ങളും നമുക്ക് ഇങ്ങനെ ഇപ്പം അപ്പുറത്ത് നിൽക്കുന്നത് നമ്മളെ സുഹൃത്താണ് അപ്പോൾ എനിക്ക് അവളെ അവസരം അങ്ങനെയൊന്നും പറയാൻ എനിക്ക് ഈ സമയത്ത് അങ്ങനെ ഒരു ആ ഒരു എനർജി പാസ് ചെയ്യാൻ ശരിക്കും താല്പര്യമില്ല എന്താണെന്ന് അറിയണം കുറച്ചും കൂടി അങ്ങനെ ചെയ്ത് പ്രത്യേകിച്ച് നമ്മളെ റിലീസിൻ്റെ അന്ന് എന്താണ് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല അതിൻ്റെ ഒരു പരാതിയിൽ പിന്നെ ഞാനുണ്ടായിരുന്നു സെറ്റിലുണ്ടായിരുന്നു ശീതൽ നമ്മളുടെ സിനിമ ഇപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ ഫുൾ കാർഡിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അപ്പം അത് ചെയ്യാൻ അത്യാവശ്യം റിസ്ക് ഉള്ള നാല് ആക്ടേഴ്സ് ഉള്ളത് ശീതൾ മഞ്ജു ചേച്ചി ഗായത്രി വിശാഖ് അപ്പോൾ ഇത് ചെയ്യുന്ന ടെക്നീഷ്യൻസിനാണെങ്കിലും സിനിമാറ്റോഗ്രഫി ചെയ്യുന്നവരാണെങ്കിലും ക്യാമറ ഓപ്പറേറ്റേഴ്സിനാണെങ്കിലും ഡയറക്ടേഴ്സിനാണെങ്കിലും ചീഫ് അസോസിയേറ്റിനൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട് ഇത് ചെയ്യാനും അതിനുള്ള റിസ്ക്കും ഉണ്ട് അപ്പം നമ്മൾ ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത് അപ്പം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊന്നും കൂടാതെ തന്നെ കാട്ടിൽ പാമ്പുണ്ട് ഇതെല്ലാം നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും അല്ലെങ്കിൽ ഷോട്ടിന് മുമ്പ് പാമ്പിനെ മാറ്റിയിട്ടാണ് നമ്മൾ സീനുകൾ ചെയ്യുന്നത് അപ്പോൾ അത്രയും ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് ചെയ്യുന്നത് ഇത് കാടിനുള്ളിൽ നമ്മളൊരു വിഷാഖും ശീതളും ചെയ്ത സെയിം സീനാണിത് അപ്പോൾ വിഷ് ആക്ച്വലി ഇത് ഒരു കപ്പലിന് മുകളിൽ താഴത്തൊക്കെ വെള്ളത്തിലേക്ക് ചാടണം ആക്ച്വലി താഴത്തെ എല്ലാം ഒരുപാട് ബെഡ്സ് ഉണ്ടായിരുന്നു ഇത് ഒരു ആക്സിഡൻറ്റാണ് കൃത്യമായിട്ട് ഈ സ്ഥലത്തേക്ക് ചാടാണ്ട് ഇപ്പുറത്തേക്ക് ചാടുക ചെയ്തത് മനസ്സിലായോ സെയിം സീൻ ഇപ്പോൾ നിങ്ങൾക്ക് സിനിമ ഉണ്ടാകുമ്പോൾ മനസ്സിലാവും സെയിം സീൻ വിശാഖം ചെയ്തിട്ടുണ്ട് അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് ആംബുലൻസ് ഉണ്ടായെന്ന് വെച്ചാൽ ഉള്ളിൽ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല കാർഡിനുള്ളിൽ അങ്ങനത്തെ വലിയ വാഹനങ്ങൾ കയറ്റില്ല ഇമ്മീഡിയറ്റ്ലി നമ്മൾ ജൂബിലി ഷൂട്ട് നിർത്തി വെച്ച് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് പിന്നീട് നമ്മൾ ആസ്റ്ററിലേക്ക് വരികയും പ്രൊഡക്ഷൻ ഇതിനുള്ള എല്ലാം ഫിനാൻഷ്യലി എല്ലാം ഹെൽപ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൂടാതെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും പ്രോപ്പറായിട്ട് അവർക്ക് നടക്കാൻ തുടങ്ങുന്ന സമയം വരെ അവർക്ക് കൂടെ ഒരു സ്റ്റാഫിനെ വെക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പ്രൊഡക്ഷൻ പിന്നെ എന്തുകൊണ്ട് ശീതളിങ്ങനെ ചെയ്തു എന്ന് എനിക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ശീതൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല യാതൊരു ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ല പ്രൊമോ അതാണ് ശീതൾ നമ്മളെ കൂടെ എല്ലാ എന്താ പറയുക വളരെ അടുത്ത് പ്രൊമോ എന്താ പറയുക തൊട്ട് അടുത്ത ദിവസങ്ങളിൽ വരെ കൂടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നതിനുശേഷം ശീതൾ കാനഡ പോയി അപ്പോൾ അത്രയും നമ്മൾ കൂടെ ഹാപ്പി ആയിട്ട് എന്നൊരാൾ പെട്ടെന്ന് എന്താ സിനിമ റിലീസ് ഉണ്ടിങ്ങനെ ചെയ്തെന്നുള്ളത് നമുക്കും എന്താ പറയുക മനസ്സിലാവുന്നില്ല അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ നമുക്ക് അത്രയും അറിയുന്നുണ്ടായിരുന്നില്ലേ ഇവർ ശീതൾ ഇത് തന്നെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക് കാരണം എനിക്ക് കുറച്ച് നൽകി ഇല്ല ഇങ്ങനെ ഒട്ടും മാനുഷികത ഇല്ലാത്ത പ്രൊമോഷൻസ് ഒന്നും ചെയ്യുന്നതിന് നമ്മൾ ആരും യോജിക്കുന്ന മനുഷ്യരല്ല ഇത്തരത്തിൽ മനുഷ്യരെ ഒരു പ്രൊമോഷൻ പ്രൊമോഷൻ പല രീതിയിൽ നമ്മൾ ചെയ്യും പക്ഷേ ഇങ്ങനെ മനുഷ്യർ ഭയങ്കര വിഡികളാക്കി ഇവർക്കെതിരെ കേസ് അങ്ങനെയൊന്നും ആലോചനയെ പോലുമില്ല പിന്നെ അത് പ്രൊമോട്ട് ചെയ്യുന്നത് ചേച്ചിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു എന്തായാലും പേഴ്സണലി വളരെ വിഷമമുണ്ടാവുമല്ലോ ചേച്ചിക്കാണെങ്കിലും കുറച്ചധികം കാലമായിട്ട് അറിയുന്ന ഒരാളാണ് വളരെ അടുത്ത് ഇടപെട്ടിട്ടുള്ള മനുഷ്യരാണ് നമുക്കങ്ങനെ അറിയാത്ത അല്ലെങ്കിൽ ഈ സിനിമ സിനിമ വന്നപ്പോൾ മാത്രം അറിയുന്ന ഒരാളല്ലോ ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ല വിഷമുണ്ട് ചേച്ചിക്കും നല്ല വിഷമുണ്ട് ചേച്ചി ഇത്രയും കാലത്തെ അവരുടെ ഒരു ജീവിതത്തിൽ നിന്നുണ്ടാക്കിയെടുത്തെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവർ പല പ്രതിസന്ധികളെയും വളരെ എന്താ പറയുക വിവേകപൂർവ്വം അല്ലെങ്കിൽ കരണപൂർവ്വം മറികടന്നു വന്നിട്ടുള്ള ഒരാളാണ് അപ്പോൾ അയാൾക്കെതിരെ ഇങ്ങനെ പറയുമ്പോൾ പറയുന്ന ആൾക്കും ആക്ച്വലി ഒരു ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ ആ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രെഡിബിലിറ്റിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മോശം കാര്യമാണ് ഇല്ല നമ്മളിപ്പം ഇത്രയും അടുത്ത് നിന്നിട്ട് ഇപ്പം നമ്മൾ രണ്ടുപേരും നല്ല അടുപ്പുണ്ട് നിങ്ങൾ എന്നെ നിയമപരമായിട്ട് എനിക്ക് കേസ് അയച്ച പിന്നെ എനിക്ക് നിങ്ങളോട് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റും അപ്പം അതിൻ്റെ ഒരു ബ്ലോക്ക് ബ്ലോക്കപ്പം എല്ലാവർക്കും നമുക്ക് ഉണ്ടാവില്ലേ അല്ല അവർ നിയമപരമായിട്ടാണല്ലോ നേരിട്ടിട്ടുള്ളത് അപ്പം നമ്മളും നിയമപരമായി നേരിടണം എന്നാണ് വിചാരിക്കുന്നത്